ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. അപ്പോ ഇന്നത്തെ നമ്മുടെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഡേ my life വിശേഷങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കുറെ കമന്റ്സിനുള്ള മറുപടിയും കൂടിയാണ് കേട്ടാ. അപ്പോ നമ്മൾ ലൈവിൽ കൂടെ ഒരുപാട് തവണ പറഞ്ഞു തീർത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വെച്ചാലും കുറെ പേര് ഇപ്പോഴും കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ ആ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ തീർക്കണതിന്റെ കൂടെ നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടെന്നും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ കൂടെ കാണാൻ പോണത്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഓക്കെ, ഇപ്പതാ സമയം രാവിലെ എട്ട് മണിയാണ് കേട്ടാ. ഈ സമയമായപ്പോ തന്നെ ഇന്ന് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ഏകദേശം മാറി തുടങ്ങുന്നുണ്ട് കേട്ടാ. കിച്ചു ഓഫീസിലേക്ക് പോയി കഴിഞ്ഞപ്പോ ഞാനൊരു കട്ടൻ ചായ ഒക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ ജനലൊക്കെ തുറന്നിങ്ങനെ നോക്കിയാട്ടോ. നല്ല വെയിലുണ്ട് ഇപ്പൊ. ആ കണ്ടില്ലേ, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുന്നേ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഇട്ട കഴിഞ്ഞ വീഡിയോയിൽ രാവിലെ കണ്ടില്ല, നല്ല മഞ്ഞായിരുന്നു. അതൊരു എട്ടൊൻപത് മണി വരെ നല്ല മൂടി നിക്കണ മഞ്ഞായിരുന്നു കേട്ടാ. പക്ഷെ എനിക്കിപ്പോ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആവണ ഒരു സമയമാണ് തോന്നുന്നുണ്ട്. കാരണം രണ്ടു ദിവസം മുന്നേ ഒരു മഴയൊക്കെ പെയ്തു. ആ അപ്പൊ ഇനി ചെറുതായിട്ട് തണുപ്പൊക്കെ മാറി വെയിൽ തുടങ്ങാനുള്ള ഒരു ലക്ഷണാണെന്നാ പറയണേ. അപ്പൊ നാട്ടിലും ഇപ്പൊ നല്ല വെയിലാണല്ലോ അല്ലേ? നോമ്പൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു സമയത്താണ് ഇപ്പൊ ഇവിടെ. എന്തായാലും നോമ്പിന് വലിയ ചൂട് കാര്യങ്ങൾ ഉണ്ടാവൂല എന്നാണ് കേൾക്കണത്. എന്തായാലും എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ തുടങ്ങട്ടെ. കാരണം മക്കൾ എണീക്കാറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഓലെ വിളിച്ച് ബ്രഷ് ചെയ്യാനൊക്കെ ആക്കിയതിന് ശേഷം വേണം ഞാൻ ഓൾക്കുള്ള ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ. ഇൻട്രോ പറയാൻ നിൽക്കുന്നതിന്റെ മുന്നേ തന്നെ ഞാൻ ആദ്യം ചോറിനുള്ള വെള്ളം ഗ്യാസിൽ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ വെള്ളം തിളക്കൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചോറിനുള്ള അരി ഇടാം. കാരണം ഞാൻ രാവിലെ ഇപ്പൊ ആദ്യം അത് ചെയ്ത് വെക്കൂട്ടെ. കിച്ചു ഓഫീസിൽ പോയ പാടെ തന്നെ ചോറിനുള്ള അരി ഇട്ട് വെക്കും. കാരണം അത്രക്ക് വേവുള്ള അരിയാണ് ഇത്തവണ ഞങ്ങൾ വാങ്ങിയപ്പോ കിട്ടിയത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മക്കളെ മൂന്ന് പേരെ ഉണർത്തി ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് വിട്ടിട്ടുണ്ട്. ഇനി റൂമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. കാരണം നാട്ടിലെ പോലെയല്ലല്ലോ, ഇവർക്ക് മുറ്റത്തൊന്നും ഇറങ്ങിയിട്ട് വല്ലാണ്ട് കളിക്കാൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ റൂമിന്റെ ഉള്ളിൽ തന്നെ ഞങ്ങള് മൂന്ന് പേരുടെയും സകലമാന കളികളും കലാപരിപാടികളൊക്കെ ഇട്ടാ. അതുകൊണ്ട് തന്നെ രാത്രി സമയം കഴിയുമ്പോത്തിന് റൂമൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തികേടായിട്ടുണ്ടാവും കേട്ടോ. ടേബിളിലാണെന്നുണ്ടെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും അവരുടെ ടോയ്സ് ആണെങ്കിലും ഒക്കെ പരന്ന് കിടക്കുകയായിരിക്കും. അങ്ങനെ മൂന്ന് പേരും ബ്രഷ് ചെയ്തിട്ട് ചായ കുടിക്കാനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും ചൂട് കൊടുക്കുന്ന ദോശ ചുട്ടു കൊടുക്കാൻ കേട്ടാ. ഇവിടെ വാപ്പാക്കാണെങ്കിലും മക്കൾക്കാണെന്നുണ്ടെങ്കിലും ചൂട് കൊടുക്കുന്ന ദോശ ചുട്ടു കൊടുക്കുന്നതാണ് കേട്ടാ ഇഷ്ടം. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കണമെങ്കിൽ അതെല്ലാം നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാപ്പാക്കൊരു ട്രിപ്പ് ചുടല് കഴിഞ്ഞ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചട്ടി ഓഫ് ചെയ്ത് പിന്നെ ഇവര് വന്നിരിക്കുന്ന സമയത്താണ് ചുട്ടു കൊടുക്കട്ടാ. കഴിഞ്ഞില്ലേ? കുളി കഴിഞ്ഞില്ലേ?
ആ.
യേശു വന്നിട്ടില്ല. തണുപ്പുണ്ടാ? ഒരു ചൂടുവെള്ളത്തിലല്ലേ കുളിച്ചേ? ഇപ്പൊ നല്ല തണുപ്പുണ്ട് എന്തായാലും. പക്ഷെ പുറമൊക്കെ നല്ല വെയിലുണ്ടെന്ന്. ഞാൻ കുറച്ച് ഇനി പഠിക്കല് പഠിക്കല് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് ഇറങ്ങിയിട്ട് ചൂടൊക്കെ കൊള്ളാം. വേഗം പഠിച്ചു കഴിഞ്ഞാല് നമുക്ക് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാം. Okay,
Hello guys.
Hello guys ഒക്കെ കഴിഞ്ഞിക്കണു. ഇൻട്രം വെച്ച് പറയലൊക്കെ കഴിഞ്ഞിക്കണു.
ഞങ്ങൾക്ക് പറയണം.
ഉം വേഗം നോക്കി, സമയം പോണം.
കുളിക്കളൊക്കെ
ഇന്നത്തെ വ്ളോഗേ കൊറേ പേർക്കുള്ള സംശയമാണ്, നിങ്ങൾ എവിടെ പഠിക്കണത്, നിങ്ങൾ എവിടെ ചേർത്തിക്കണോ, ഏഹ് നിങ്ങൾ പഠിക്കണത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കൊറേ സംശയങ്ങൾ.
അതൊക്കെ ഞങ്ങൾ തീർത്തിട്ടുണ്ട്.
ഏഹ് നിങ്ങൾ തീർത്തെടുക്കോ? നിങ്ങൾ തീർത്താണ്.
ഫസ്റ്റ് മാത്സ്.
ആ, അന്ന് മാത്സ് ആണ്.
ആ മാത്സ് ഈസിയാ ഞങ്ങൾക്ക്.
ഉം ഉം
മാത്സ് ഞങ്ങളുടെ ഫേവറേറ്റ്.
മാത്സ് ഫേവറേറ്റാ. അപ്പൊ കൊറേ പേർക്കുള്ള സംശയങ്ങളാണ് കമന്റ്സിലൊക്കെ നമുക്ക് എപ്പോഴും വരുന്നത്, ഇവരെ ഇവിടെ ചേർത്തിക്കണോ, ഇവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, മദ്രസ സ്കൂളൊക്കെ പോകൂലേ എന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട്. അപ്പൊ ഇതാ ഇപ്പൊ സമയം
ഏഴ് വയസ്സായാലും ഞങ്ങൾ മദർസി പോവാൻ ശ്രമിക്കട്ടെ അല്ലമ്മ?
ആ ഞാൻ ഇത് പറയട്ടെ, ഞാൻ പറയട്ടെ. ആ ഇപ്പൊ അല്ലേ ഇവരെ കിച്ചു ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ
പപ്പച്ചി ഓഫീസിക്ക് ഇനി വരുന്ന വരെ ഞങ്ങളിവിടെ പഠിക്കേ.
ആ അപ്പൊ കിച്ചു ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവർക്ക് വെച്ചിട്ട് പഠിക്കാനുള്ള സമയമാണ് കണ്ടെത്തുക. അപ്പോ ഇനിയിപ്പോ ടി വിയില് അവർക്കുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവരവിടെ ഇരുന്നിട്ട് ആ അവര് ഇരുന്ന് പഠിക്കുകയാണ് ചെയ്യട്ടാ.
ഇവന്റെ മുഖത്ത് കൊത്ത്.
അതിന്റെ കൂടെ ഡൗട്ട് കാര്യങ്ങളും പിന്നെ അതുപോലെ എന്തെങ്കിലും ഹോംവർക്ക് പോലെ കാര്യങ്ങള് വർക്കുകളൊക്കെ ഞാൻ കൊടുക്കും അവർക്ക്. അപ്പൊ അതൊക്കെ അവരിരുന്ന് ചെയ്യും. പിന്നെ സ്കൂൾ നാട്ടിലവര് ഇവര് നാട്ടിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പൊ നാട്ടിൽ അന്നാന്ന് എടുക്കുന്ന ക്ലാസ് ഇവർക്ക് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. വാട്സപ്പ് വഴി അന്നാന്ന് എടുക്കുന്ന ക്ലാസ് കൊടുക്കും കൊടുക്കും ഇട്ട് തരും ടീച്ചേഴ്സ്. അപ്പൊ അത് ഞാൻ ഇവിടെ ഇരുന്നിട്ട് അവർക്ക് ഇവിടെ ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ മൂന്ന് പേരും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായതുകൊണ്ട് നമുക്ക് മൂന്നാൾക്കും വെവ്വേറെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, മൂന്നാൾക്കും കൂടി ഒരുമിച്ചിരുന്നിട്ട് തന്നെ പഠിപ്പിച്ചാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടിലെ ക്ലാസ് ടൈം പോലെ അത്രയും ടൈം ഇരുത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അതിന്റെ ഒരു പകുതി കണ്ടിട്ടെങ്കിലും ഞാൻ ഒരു ക്ലാസ്, അതായത് നമ്മളിപ്പോ ഇവിടുത്തെ മക്കൾ പഠിക്കുകയാണെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ ഇവിടുത്തെ മക്കൾക്ക് ക്ലാസ് ഉള്ളൂ. അപ്പൊ അതുപോലെ കുറച്ച് ടൈം ആ കുറച്ച് ടൈം കണക്കാക്കിയിട്ട് ഞാൻ
എത്ര മണിക്കാ സ്കൂളിൽ പോവാ?
ഉം എത്ര മണിക്കാ?
ആറ് മണിക്ക്.
ആറ് മണിക്ക്. ആ അപ്പൊ അതുപോലെ കുറച്ച് ടൈം കണക്കാക്കിയിട്ട് ഇവർക്ക് ഇവിടെ പഠിക്കാൻ കൊടുക്കും.
ആറ് മണിക്ക് പോവും.
ഉം
പിന്നെ എത്ര മണിക്ക് എത്താ?
എട്ട് മണിക്ക് ഇവിടെ എത്തും.
ഉം ഉം
എട്ട് മണിക്ക് സ്കൂളിലെത്തും.
ഉം
ആറ് മണിക്ക് പോവും, എട്ട് മണിക്ക് എത്തും.
അപ്പൊ അതുപോലെ
ഞങ്ങളില്ലേ ബസ്സിൽ ചിലപ്പോ കിടന്ന് ഉറങ്ങലുണ്ട്.
ഉം
അങ്ങോട്ട് നോക്കണം നിങ്ങൾക്ക്.
അപ്പൊ സംശയം കുറെ പേരുടെ സംശയം ഇവരെ ഇവിടെ ചേർത്തിക്കണമെന്നൊക്കെയാണ്. നമ്മളിപ്പോ അതാ നിലവിൽ ഇതുവരെ ചേർത്തിട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ചേർത്തില്ല.
പക്ഷെ ഇവിടെ ഇവിടുത്തെ ക്ലാസ് ഉണ്ട്, ആ ക്ലാസ് ഇവിടുന്ന് പഠിക്കും.
ക്ലാസ് മിസ്സോളെ വിട്ട് ഞങ്ങളതൊക്കെ എഴുതും.
ആ അതൊക്കെ അവരൊക്കെ എഴുതും പഠിക്കും.
നീ മറ്റേ മൂണ്ടിക്ക് മൂടി ആക്കരുത്.
ബണ്ണഞ്ച്
അതോ എടുക്കുന്നു. ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ കളിക്കണേല് എന്റെ ഫോണും ലാപ്ടോപ്പും ആയിട്ടുള്ള സാധനം. നിങ്ങൾ തുറന്നെടുക്കാൻ പറ്റുന്നില്ല. എന്നാ
ഞങ്ങൾ ലാപ്ടോപ്പൊക്കെ കാത്തു വെക്കൊണ്ടായിരുന്നു. അത് മാത്രമല്ല, ബുക്ക് വരെ കാത്തു വെക്കൊണ്ടാക്കിയ.
അപ്പൊ ഇതാ ഇന്ന് ഇവർക്കുള്ള മാത്സിന്റെ ക്ലാസ് ആണ് കേട്ടാ. ആ
ഉമ്മച്ചേക്ക് പ്ലസ് വേണ്ട, ഈക്വൽ ചോദ്യം.
ആ ഇന്നത്തെ ക്ലാസ് ഏതാ വെച്ചാ അത് ചെയ്. ടു പ്ലസ് ത്രീ ആണ് ചോദിച്ചിട്ടുള്ളത്, എഴുതിക്കോളി.
ആ, ഈസി ബീസിയാണ്.
ഉം ഈസി. ഇതിന്ന് ഓരോന്നോരോന്ന് കഴിയുമ്പോ ഇനി ടഫ് ഉള്ളത് വരും.
ഞാൻ അങ്ങനെ ഉണ്ടാവോ?
ഉം
അല്ലെങ്കിൽ ഈക്വൽസ് ഉണ്ടാവൂലേ?
അപ്പോൾ അത് അവരുടെ ക്ലാസ് കാര്യങ്ങൾ ഇതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പോഴേക്ക് ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളും കൂടി നോക്കണം. കൂടെ നമുക്ക് ഇവരുടെ പഠിപ്പും കൂടി ശ്രദ്ധിക്കും വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഉച്ച വരെയുള്ള ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഉച്ചക്കൊക്കെ അയല കറിയും അതുപോലെ ബ്രോക്കോളി ഉപ്പേരിയും അയല പൊരിച്ചതുമാണ് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചോറ് കഴിക്കുന്നതിന് പകരമായിട്ട് പോലെ ഇതുപോലെ എന്തെങ്കിലും സാലഡ് ഐറ്റംസ് ആണ് കേട്ടോ കഴിക്കുക. ഇത് പിന്നെ എന്താ പറയുക, കിയാറും അതുപോലെ തൈരും പ്രോ പോമോഗ്രാനൈറ്റും ഒക്കെ പാടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സാലഡാണ് കേട്ടോ. അതിൻ്റെ കൂടെ ചിലപ്പോൾ ഉപ്പേരി എന്തെങ്കിലും ഇങ്ങനെ ബ്രോക്കോളി പോലത്തെ ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടിയും കഴിക്കും. ചോറാണ് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ വരികയാണല്ലോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം തടിയൊക്കെ കയ്യിൽ നിന്ന് ആകെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഉച്ച വരെയുള്ള ഞങ്ങളുടെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ വേറെ വല്ല വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാം.
നിങ്ങൾക്ക് മാത്രമേ ഇത് കാശുണ്ട്.
Break time.
Thank you, bye bye.
എനിക്ക് കളിക്കാനും തരിക കുറച്ചത്.